മച്ചാമാരെ, ഇതാണ് നമ്മളുടെ മിനിച്ചേച്ചി. മിനിച്ചേച്ചിയുടെ വഴിയോരക്കടയിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോയിലുള്ളതായിട്ടാണ്. നമ്മളുള്ളത് എറണാകുളം ജില്ലയിൽ ആലുവ കരുമാലൂരാണ് ട്ടാ. കരുമാലൂരുള്ള മിനിച്ചേച്ചിയുടെ റോഡ് സൈഡിലുള്ള ഒരു കൊച്ചു കട, അതിൻ്റെ വിശേഷങ്ങളാണ്. ദേ ഈ കാണുന്ന പാടം കണ്ട, ഇങ്ങനെ കൊയ്യാനായിട്ട് റെഡി ആയിക്കണ്. വേനലിലെ കടുത്ത ചൂടിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുകയാണ്. കുറേ സിനിമകൾക്കൊക്കെ ലൊക്കേഷനായിട്ടുള്ള സ്പോട്ടാണ് ട്ടാ. അപ്പോൾ ഈ മിനിച്ചേച്ചിയുടെയൊക്കെ കടയുടെ ഓപ്പോസിറ്റ് വിശാലമായ പാടമാണ്. അപ്പോൾ എന്തായാലും നല്ല വേനലല്ലേ, നല്ല ചൂടല്ലേ, കുറച്ച് ഐറ്റംസ് ഞാൻ പരിചയപ്പെടുത്താം വാ. അപ്പോൾ ദേ ആദ്യം തന്നെ ചൂട് കൂടുമ്പോൾ വന്ന നമ്മളുടെ മെയിൻ ദോസ്ത് തണ്ണിമത്തൻ, കുമ്മട്ടി, ബത്തക്ക എന്നൊക്കെ പറയണ ഐറ്റം. അതുകൂടാതെ പൊട്ടുവെള്ളരി ജ്യൂസ് ഉണ്ട്. പിന്നെ ദേ ഇതാണ് ഇവിടുത്തെ വൈറൽ താരം, അതായത് ഫ്രൂട്ട് സർബത്ത്, കിടുക്കാച്ചി ഐറ്റം. അപ്പോൾ ദേ ഈ ഒരു മുതൽ കുടിക്കാനായിട്ട് വന്നത്, കുടിക്കാനോ കഴിക്കാനോ എങ്ങനെ വേണമെങ്കിലും പറയാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മാതിരി ഫ്രൂട്ട്സുകൾ ഇട്ടിട്ടുള്ള ഒരു ഐറ്റം ഇവിടുത്തെ ഫ്രൂട്ട്സ് സർബത്ത്. കസുകസും കുറേ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് നാൽപ്പത് രൂപക്ക് ഇവർ സെർവ് ചെയ്യണ ഒരു ഐറ്റമാണ്. ശരിക്കും ഈ ഒരു ചൂട് ടൈമിൽ നല്ല റീഫ്രഷിങ് ആയിട്ടുള്ളൊരു കിണ്ണം കാച്ചി ഐറ്റം.
പിന്നില്ലേ, നല്ല രീതിയിൽ കൊടുക്കാന്നുള്ളൊരു ഉദ്ദേശത്തിൽ നിർത്തി വെച്ചേക്കണതാ. വന്നവർക്ക് നല്ല രീതിയിൽ.
ഇതിലിപ്പോൾ എന്തൊക്കെ വന്നിട്ടുണ്ട് ചേച്ചി?
ഓ,
ഈ ഫ്രൂട്ട്സിൻ്റെ ഇതിൽ എന്തൊക്കെ വന്നിട്ടുണ്ട്, എന്തൊക്കെ ഇടുന്നുണ്ട് ഇതിൽ?
ഇതിലാ മാതളം, ആപ്പിള്, ഓറഞ്ച്, മുന്തിരി, പഴം, പേരയ്ക്ക, എല്ലാ ഐറ്റവും ഉണ്ട്.
ആ, ഒരുപാട് ഐറ്റം ഉണ്ട്. നാൽപ്പത് രൂപ മുതലാവും.
ആ, ഞങ്ങൾക്ക് മുതലാവും.
കുഴപ്പമില്ല.
പഴം വില വില കുറവുള്ളത് ഏതാണെന്ന് വെച്ചാൽ അത് കൊടുക്കും. അയ്യോ, മതിയാ? ഇതിലും വേണോ? ഇതിൽ മതിയാ?
പിന്നെ ഇവിടുത്തെ മറ്റൊരു കിടുക്കാച്ചി ഐറ്റം എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതാണ്. കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അവരുടെ തന്നെ ഒരു സ്പെഷ്യൽ പാത്രത്തിൽ ഐസ് ക്യൂബൊക്കെ ഫില്ല് ചെയ്തിട്ട് തരണ നമ്മളുടെ പൊട്ടുവെള്ളരി ജ്യൂസ്. എത്ര ചൂട് കൊണ്ട് വന്ന ചൂടനാണെങ്കിലും ഇവിടെ എത്തി ഇത് കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂളാക്കി വിട്ടുകളയും, അമ്മാതിരി ഒരു ഐറ്റം. അപ്പോൾ ഇതും നല്ല അടിപൊളി സംഭവം തന്നെ കേട്ടോ. പിന്നെ ഈ നമ്മൾ ഞാൻ ആ ഫ്രൂട്ട് സർബത്തൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾക്ക് ഒഴിച്ചു തരായിരുന്നു. അപ്പം ഞാൻ കരുതിയ വീഡിയോ ഒക്കെ എടുക്കണ കൊണ്ടുള്ള സ്നേഹം ഒരുക്കുമെന്ന് കരുതി. പക്ഷേ അല്ലട്ടാ, ഈ ചേച്ചി ഇങ്ങനെയാണ്. അതായത് നമ്മൾ ഫ്രൂട്ട് സർബത്തൊക്കെ കുടിച്ച് പിന്നെ നമുക്ക് ഫില്ല് ചെയ്ത് വയറ് നിറച്ച് കുടിച്ചോളാൻ പറയണം. നാൽപ്പത് രൂപക്ക് ഫ്രൂട്ട് സർബത്ത് നല്ല വയറ് നിറച്ച് കിട്ടും. എന്തുകൊണ്ട് ലാഭമാണ്. പക്ഷെ സാധാരണ കച്ചവടക്കാർ പറയണ കൂട്ട് അങ്ങനെ പോണ് എന്നല്ല പറഞ്ഞാൽ എനിക്കിത് മുതലാവണ് ഉണ്ടെന്നാണ് പറഞ്ഞത്.
ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇടാം. വന്നോട്ടെ.
എന്തായാലും മിനി ചേച്ചിനോട് സലാം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ കടയിൽ നിന്ന് ഇറങ്ങണേ. എന്തായാലും ഈ ഒരു ഐറ്റം നിങ്ങൾ ഇവിടെ വന്ന് കുടിക്കേണ്ട അല്ലെങ്കിൽ കഴിക്കേണ്ട ഐറ്റം തന്നെയാണ്. അതുകൂടാതെ പൊട്ടുവെള്ളരി, ചീര, അങ്ങനെ കുറേ ഐറ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ മറ്റൊരു സ്പോട്ടുമായി വരുന്നവരേക്കും നന്ദി, നമസ്കാരം.